തൃശൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് കൊണ്ടുവരുന്നതിനിടെ ഓടി രക്ഷപ്പെട്ട കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകൻ കേരളം വിട്ടതായി നിഗമനം. വിയ്യൂരിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കിൽ രക്ഷപ്പെട്ടതായാണ് സൂചന. ബാലമുരുകനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇന്നലെ രാത്രി 9 മണിയോടെ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിന് സമീപത്ത് നിന്നാണ് ബാലമുരുകൻ ഓടി രക്ഷപ്പെടുന്നത്. തമിഴ്നാട്ടിലെ പെരിയ കോടതിയിൽ ഹാജരാക്കി തിരികെ ജയിലിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് സംഭവം. ഭക്ഷണം കഴിക്കുന്നതിനിടെ ബാലമുരുകന്റെ കൈവിലങ്ങുകൾ തമിഴ്നാട് പോലീസ് അഴിച്ചുമാറ്റിയിരുന്നു. പിന്നാലെ ജയിൽ വളപ്പിൽ വാഹനം നിർത്തിയപ്പോൾ ഇറങ്ങി ഓടി. വിയ്യൂർ പാടശേഖരത്തേക്ക് ബാലമുരുകൻ എത്തിയെന്ന നാട്ടുകാർ വിവരമറിയിച്ചതോടെ പോലീസ് പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. എന്നാൽ തന്ത്രപൂർവ്വം പാടശേഖരത്തെ കാട്ടിൽ പതുങ്ങിയിരുന്ന ബാലമുരുകൻ പിന്നീട് വിയ്യൂരിലെത്തി ബൈക്ക് മോഷ്ടിച്ച് കടന്നു എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. വിയ്യൂർ സ്വദേശി ശരത്തിന്റെ KL 08 BL 1814 എന്ന നമ്പറിലുള്ള പൾസർ ബൈക്കാണ് മോഷ്ടിച്ചത്. ചുറ്റുമതിലില്ലാത്ത വീടിന്റെ മുറ്റത്തായിരുന്നു ബൈക്ക്. ബൈക്കിൽ താക്കോലും 100 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനുള്ള പെട്രോളും ഉണ്ടായിരുന്നു. ഇതോടെയാണ് പ്രതി തമിഴ്നാട്ടിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. നിരവധി കേസുകളിലെ പ്രതിയാണ് തമിഴ്നാട് ആലംകുളം സ്വദേശി ബാലമുരുകൻ. സംഭവത്തിൽ തമിഴ്നാട്ടിലെ ബാലമുരുകന്റെ സുഹൃത്തുക്കളെ അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. janam, Thrissur.